അലിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ലഹരിക്കെതിരെ സിമ്പോസിയവും നടന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി വാർഷിക പൊതുയോഗം നടത്തി. പൊതുയോഗത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ മാരക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ സിമ്പോസിയവും സംഘടിപ്പിച്ചു. E T Tyson MLA symposium ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു മുഖ്യപ്രഭാഷണം നടത്തി.
കാരണം നമ്മൾ നിരവധി, എൻ്റെ 10-30 വർഷത്തെ പോലീസ് ജീവിതത്തിനിടയിൽ നിരവധി ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാൾ ഈ ഒരു ഗണത്തിൽപ്പെട്ടിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കുകയും മറ്റുള്ളവരെ നന്നാക്കുകയും സ്വയം നന്നാകുകയും ചെയ്ത ഒരാളെ ഞാൻ ഇതുവരെയും ഈ 30 വർഷത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. 16-ാം വയസ്സിൽ കഞ്ചാവിന്, ബീഡിവലിയിലൂടെ കഞ്ചാവിലേക്ക് എത്തി, കഞ്ചാവിനടിമയായി. കഞ്ചാവിനടിമയാകുമ്പോൾ സ്വാഭാവികമായിട്ടും പണം ആവശ്യമാണ്. പണം ജോലി ചെയ്ത് സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അടുത്ത മാർഗം മോഷണമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പണം സമ്പാദിക്കുകയും ആ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയും അവിടുന്ന് പിന്നെ തിരിച്ച് ലൈഫിലേക്ക് വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദമായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യും. ഇവിടെ ഇരിക്കുന്ന ഒരാളും ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. കാരണം എല്ലാവരും പേരൻസാണ്. നമ്മളുടെ ആശങ്ക നമ്മളുടെ കുട്ടികളാണ്. ആ കുട്ടികളുടെ ഉള്ള പേരൻസാണ് ഇവിടെ ഇരിക്കുന്ന.
ചെറുപ്രായത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട് വിദ്യാഭ്യാസം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് ജീവിതം കൈവിട്ടുപോയ അവസ്ഥയിൽ നിന്നും സ്ഥിരമായ വിമുക്തി ചികിത്സയിലൂടെ ജീവിതം തിരികെ പിടിച്ച് കേരളത്തിലുടനീളം ലഹരിവിരുദ്ധ പ്രചാരകനായി തീർന്ന മുഹമ്മദ് സ്വാലിഹ് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ലഹരിക്കെതിരെയുള്ള പ്രതിരോധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം. കാരണം ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വളരെ ആപത്ത് നിറഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ് ലഹരി എന്നുള്ളത്. അത് വിദ്യാർത്ഥികളെ മാത്രമല്ല, കുട്ടികളെ മാത്രമല്ല, ഒരു സമൂഹത്തിനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു വിപത്താണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഈ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച അലിവിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും, എല്ലാ സഹായ സഹകരണങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും
MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഷൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി കെ എം അബ്ദുൾ ജമാൽ സ്വാഗതവും ട്രഷറർ കെ കെ സുൽഫി നന്ദിയും പറഞ്ഞു.